ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ethojanmakalpanayil ഇപ്പോൾ പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹത്തിന്റെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കുവാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടുകൂടി ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ആകാശ് ആകാശും അശ്വിനും തിരിച്ച് സായിറാം കുടുംബത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ എൻ കെയോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ആദ്യം എൻ കെ അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ശ്രുതിയുടെ വീട്ടിൽ താൻ പോയി എന്ന് എനിക്ക് ആദ്യം സമ്മതിച്ചു കൊടുത്തില്ല. പിന്നെ കുത്തി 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 ചോദിച്ചപ്പോൾ അവസാനം എനിക്ക് അത് സമ്മതിച്ചു കൊടുത്തു. പക്ഷേ ashwin എന്ന് പറയുമ്പോഴത്തേക്കും എന്നിട്ട് എനിക്ക് ചോദിക്കുന്നുണ്ട്, അതിനെന്താ ഇപ്പൊ കുഴപ്പം? ശ്രുതിയുടെ വീട്ടിൽ ഞാൻ ന്യൂ ഇയർ ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ പോയത്, അതിനെന്താ കുഴപ്പം? യഥാർത്ഥത്തിൽ ഇപ്പൊ ആകാശ് നോക്കുമ്പോൾ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തലവേദന എടുത്ത് കിടന്നത് കൊണ്ടായിരിക്കാം. പക്ഷെ അശ്വിന്റെ മനസ്സിൽ ആ ഒരു കാരണവുമുണ്ട്. പിന്നെ രണ്ടാമത് ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് വന്നതിന്റെ ആ ഒരു ദേഷ്യവും കൂടി നമ്മുടെ അശ്വിന്റെ മനസ്സിലുണ്ട്. എന്തായാലും ആ ഒരു പ്രശ്നങ്ങൾ അവിടെ ഒതുങ്ങി കിട്ടി. പക്ഷേ അതിനുശേഷമാണ് മോഹനും എല്ലാവരും അശ്വിനോട് അഞ്ജലിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ച കാര്യം പറഞ്ഞത്. അപ്പോൾ ashwin ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അങ്ങനെ ഓടിപ്പോയി ചേച്ചിയെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഇത് നമ്മുടെ ശ്യാമിനെന്ന് പറയുമ്പോൾ ഈ ഒരു ഇത് പ്ലാന് സക്സസ് ആയില്ലല്ലോ, പ്ലാന് ഫ്ലോപ്പ് ആയല്ലോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഞ്ജലി കണ്ണു തുറക്കുന്നത്. എന്നാൽ ശ്യാമിന്റെ ആ ഒരു ടെൻഷൻ കാണുമ്പോൾ അഞ്ജലി വിചാരിക്കുന്നത്, അഞ്ജലി വിചാരിക്കുന്നതല്ല, അഞ്ജലി അങ്ങനെ വിശ്വസിപ്പിക്കുന്നത് താൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു പോയി, എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചു പോയി, ആ ടെൻഷൻ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ashwin വരുന്നുണ്ട്. എന്നിട്ട് ചേച്ചിയോട് സമാധാന ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അശ്വിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ചേച്ചിയുടെ അശ്രദ്ധ മൂലം ഇങ്ങനെ സംഭവിച്ച ആ ഒരു സങ്കടം കൊണ്ട് അശ്വിന് ഭയങ്കര ദേഷ്യമാണ് അഞ്ജലിയോട്. ഇങ്ങനെ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇങ്ങനെ ഈ ഒരു ദേഷ്യവും മുറുമുറുക്കൊക്കെ മുറുമുറുപ്പൊക്കെ കാണും. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ ഏകദേശം സോൾവ് ആയി. രാവിലെ തന്നെ sruthi ഭയങ്കര ടെൻഷനിൽ, തലേദിവസം കാണരുത് എന്ന് വിചാരിച്ച ആളെ തന്നെ കാണേണ്ടിയും വന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പിച്ചും പേയും പറഞ്ഞ് ഇങ്ങനെ തുണി വിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിന്റെ ആ ഒരു വാച്ച് കൊണ്ട് തന്റെ ആ ഒരു കൈയുടെ ഭാഗം മുറിഞ്ഞ ഇത് നമ്മുടെ sruthi ശ്രദ്ധിക്കുന്നത്. ആ ഒരു പുതിയ തുണിയായിരുന്നു, അതും പുത്തൻ പുതിയ തുണിയായിരുന്നു. അത് ഇത്രയും കീറിപ്പോയല്ലോ എന്നുള്ള സങ്കടത്തിൽ ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് അമ്മായി വന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ ഒരു കയ്യിൽ കീറിയ കാര്യങ്ങളും ഒക്കെ അമ്മായി ചോദിക്കുന്നുണ്ട്. എന്നാൽ ന്യൂ ഇയർ ആയിട്ട് നീ എന്ത് പണിയാ പറ്റിച്ചത്, ഈ ഒരു നല്ല തുണിയല്ലേ, നീ ഒരു കാര്യവും സൂക്ഷിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മായി സംസാരിക്കുമ്പോഴാണ് ശ്രുതിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഈ ഒരു ഹൽദിയും ഇനിയിപ്പോ ഇത് സംഗീതവും ഹൽദിയൊക്കെ ഇനിയിപ്പോ ഫംഗ്ഷൻസ് കാണും, അതൊരു അതൊരു മത്സരമായിട്ട് എടുത്താൽ എന്താ, അങ്ങനെ ഒരു മത്സരമാക്കി കഴിഞ്ഞാൽ ashwin അശ്വിനെ ഇത് തനിക്ക് ജയിക്കാനായിട്ട് സാധിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അമ്മായിയുടെ കൈയും പിടിച്ച് sruthi വീട്ടിലോട്ട് കയറിയിട്ട് പ്രീതിയോടും പ്രമീളയോടും എല്ലാവരോടും പറയുന്നുണ്ട്.
ഇനിയിപ്പോ ഒരാഴ്ച കൂടി കഴിയുമ്പോൾ വിവാഹമാണ്. അപ്പൊ വിവാഹത്തിന്റെ മുന്നോടിയായിട്ട് സംഗീതവും മെഹന്തിയൊക്കെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്. അപ്പൊ ഈ സംഗീതിന് നമ്മൾ ഈ ഒരു നാല് പെൺകുട്ടികൾ മാത്രം, പെൺപിള്ളേർ മാത്രം കൂടി ചേർന്ന് ഡാൻസ് കളിച്ചാൽ എങ്ങനെയിരിക്കും? സായിറാം കുടുംബത്തില് ആ ഒരു ഇത് സ്ത്രീകളും നമ്മുടെ ഈ ഒരു കുടുംബത്തില് നമ്മൾ നാല് പേരും ഈ ഇവർ തമ്മിൽ നമുക്ക് തമ്മിലൊരു മത്സരം വെക്കാം. മത്സരം വെക്കുമ്പോൾ ആരാണോ ജയിക്കുന്നത് അവര് ഇത് വിജയമായിട്ട് പ്രഖ്യാപിച്ചൂടെ? അതായത് ശ്രുതിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും അശ്വിനെ തോൽപ്പിക്കണം, എന്തിലും അശ്വിനെ തോൽപ്പിച്ച് തനിക്ക് വിജയം നേടണം. അതിനു വേണ്ടിയിട്ടാണ് sruthi ഇങ്ങനെ ഒരു ഐഡിയ കണ്ടുപിടിച്ചത്. എന്തായാലും ശ്രുതിയുടെ ആ ഒരു നേരത്തെ സംസാരവും ഈ ഒരു നമ്മൾ വിജയിച്ച് മുന്നേറണം, ഒരാളുടെ മുന്നിൽ തോൽക്കാൻ പാടില്ല, ഈ രാഷ്ട്രീയക്കാർ സംസാരിക്കുന്നത് പോലെ ഭയങ്കരമായിട്ട് വീരത്വത്തോടു കൂടി സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ശ്രുതിയുടെ കിളി പോയി എന്നാണ് അമ്മായിയും എല്ലാവരും വിചാരിക്കുന്നത്. എന്തായാലും ഈ ഒരു മത്സ ഈ ഒരു ഫംഗ്ഷൻ ഒരു മത്സരമാക്കാൻ വേണ്ടിയിട്ട് sruthi ശ്രമിക്കുവാണ്. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് നേരെ ashwin സാറാമിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നേരെ sruthi വരുന്നതും എൻ കെയുടെ മുന്നിലാണ് മുന്നിലാണ് sruthi ചെന്ന് ചാടുന്നത്. അങ്ങനെ ന്യൂ ഇയറിന്റെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും സംസാരിച്ച് വിശേഷങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് sruthi ഈ ഒരു തന്റെ മനസ്സിലെ ഐഡിയയും കൂടി എൻ കെയോട് പറഞ്ഞു. നമുക്ക് ഈ ഒരു സംഗീത് ഫംഗ്ഷൻ, ഈ ഒരു ഡാൻസ് പ്രോഗ്രാം നമുക്കൊരു മത്സരമാക്കി മാറ്റിക്കൂടെ? അങ്ങനെ ഒരു മത്സരമാക്കി മാറ്റിയിട്ട് ആരാണ് വിജയി എന്ന് നമുക്ക് പ്രഖ്യാപിക്കാമല്ലോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. യഥാർത്ഥത്തില് അഞ്ജലി ഇന്ന് ഈ ഒരു ഡാൻസ് ഡാൻസിന് വേണ്ടിയിട്ട് എന്തായാലും ശ്രുതിയുടെ അമ്മായിയും എല്ലാവരും ഇങ്ങോട്ട് വരും. ആ സമയത്ത് ഈ ഒരു ഡാൻസ് പെർഫോമൻസ് ചെയ്യണ്ടേ, അതുകൊണ്ട് ടീച്ചറിനെ വിളിക്കുവാണ്. പക്ഷെ ടീച്ചർ പറഞ്ഞത് തനിക്ക് വേറൊരു പ്രോഗ്രാം കിട്ടി, അതുകൊണ്ട് തനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ടീച്ചർ അങ്ങനെ പറയരുത്, നിങ്ങളെ വിശ്വസിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയരുത്. പക്ഷേ ടീച്ചർ ഇനി വരാൻ പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. യഥാർത്ഥത്തിൽ അതൊന്നും കൊണ്ടല്ല, ടീച്ചറിനെന്ന് പറയുമ്പോൾ താൻ പറയുന്ന കാര്യങ്ങളെ നടക്കാവൂ എന്നൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. അപ്പോൾ അവര് അമ്മായിയും മുത്തശ്ശിയൊക്കെ അവർക്ക് ഇഷ്ടമുള്ള ഒരു ഡാൻസിന്റെ സ്റ്റെപ്പ് ഇട്ട് കളിക്കുന്നത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ടീച്ചർ വരാത്തത് എന്ന് അമ്മായിക്കും എല്ലാവർക്കും അവിടെ അഞ്ജലിക്കും എല്ലാവർക്കും മനസ്സിലായി. എന്തായാലും മുത്തശ്ശി പറഞ്ഞത് ഇനിയിപ്പോ ഈ പ്രോഗ്രാം ഒന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം സ്റ്റെപ്പും കാര്യങ്ങളും എനിക്കറിയാം, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും. അപ്പോൾ ഞാൻ എനിക്കറിയുന്നുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ രാധയ്ക്ക് പറഞ്ഞു കൊടുക്കാം, ബാക്കി നിങ്ങൾ നിങ്ങൾക്കുള്ള ഡാൻസും കാര്യങ്ങളും ഒക്കെ sruthi പഠിപ്പിച്ചു തരും. അപ്പൊ പിന്നെ നമുക്ക് പ്രോഗ്രാം മുന്നോട്ട് പോകാമല്ലോ എന്നൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് എൻ കെയുടെയും sruthi എൻ കെ എൻ കെക്ക് sruthi പറഞ്ഞ ആ ഒരു ഐഡിയ ഓക്കെ കുഴപ്പമില്ല കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കൊതുക് അവിടെ അവിടെ പാറി കളിക്കുവാണ്. അപ്പൊ sruthi ഏ ഇതെന്താ കൊതുക്, സാധാരണ ഇത്രയും ദിവസം ഇവിടെ കൊതുക് ഇല്ലായിരുന്നു, പിന്നെ ഇത് പെട്ടെന്ന് എങ്ങനെ ഈ കൊതുക് വന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ആ കൊതുകിനെ ഇങ്ങനെ sruthi അടിച്ച് ഇത് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും sruthi പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ കയ്യിൽ മസ്കിറ്റോയുടെ സ്പ്രേ ഉണ്ട്, അത് ഞാൻ കൊണ്ടു തരാം. അപ്പൊ ഇതിനു മുന്നേ തന്നെ sruthi ഈ ഒരു കൊതുകൊക്കെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് സമയം കളയുന്നതിന് പകരം പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഡാൻസ് പെർഫോമൻസ് പ്രാക്ടീസ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് അശ്വിന്റെ മുന്നിൽ കൂടി ശ്രുതിയുടെ കൈയും പിടിച്ച് എൻ കെ പോവാണ്. അവിടെ ashwin നിൽക്കുന്നുണ്ട് എന്ന് പോലും ശ്രദ്ധിക്കാതെ sruthi എൻ കെയോട് സംസാരിച്ച് ചിരിച്ചു കളിച്ച് അങ്ങ് പോവാണ്. ഇത് ashwin ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇവരുടെ പിന്നാലെ ashwin പോകുന്നുണ്ട്. അവിടെ വെച്ചാണ് കൊതുക് ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെ താൻ ഒരു മസ്കിറ്റോയുടെ സ്പ്രേ കൊണ്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ കെ അകത്തോട്ട് പോയി. ഈ സമയത്ത് ഇവളെന്താ ഈ കാണിക്കുന്നത്, ഇങ്ങനെ ഈ ഭരതനാട്യം കളിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് ashwin മുന്നിലോട്ട് വന്ന് നിന്നു. അപ്പൊ നീ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ sruthi ചോദിക്കുകയും പെട്ടെന്ന് അശ്വിന്റെ മുഖത്ത് ഒരു കൊതുക് വന്നിരിക്കുവാണ്. അപ്പൊ ആ കൊതുകിനെ അടിക്കാൻ വേണ്ടിയിട്ട് മിണ്ടരുതേ എന്ന് പറഞ്ഞുകൊണ്ട് sruthi കൊതുകിനെ അടിച്ചു കൊന്നു. പക്ഷെ ആ അടി കൊണ്ടത് നമ്മുടെ ashwin സായിറാമിന്റെ മുഖത്താണ്. അപ്പോൾ sruthi മനഃപൂർവ്വം തന്നെ അടിച്ചു എന്നുള്ള രീതിയിൽ ഭയങ്കര ദേഷ്യത്തിൽ ashwin നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ഈ ഒരു ആഘോഷം നല്ല വലിയൊരു ഇത് ആഘോഷമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇത് എല്ലാവരും തീരുമാനിച്ചിരിക്കുവാണ്. ഈ ഒരു ഫംഗ്ഷൻ ഒരു പ്രോ ഒരു മത്സരമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രുതിയും പിന്നെ എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കുക. അത് മാത്രമല്ല, അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓരോ പ്ലാനുകളും ശ്യാമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ പ്ലാനിൽ എങ്ങനെയെങ്കിലും അഞ്ജലിയെ കൊല്ലണം, എന്നിട്ട് ശ്രുതിയെ സ്വന്തമാക്കണം, ഈ ഒരു ചിന്ത മാത്രമാണ് ശ്യാമിന്റെ മുന്നിലുള്ളത്. ഇനി ഈ വിവാഹം എങ്ങനെയായിരിക്കും നടക്കാൻ പോകുന്നത്, ഇനി ഇവരുടെ ജീവിതം, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.